നമസ്കാരം പാകിസ്ഥാനിൽ ബലൂച്ചുകൾ പാകിസ്ഥാന് നല്ല പണി കൊടുക്കുമ്പോൾ ആകെ പെട്ടിരിക്കുന്ന അവസ്ഥയിലാണ് നിലവിൽ പാകിസ്ഥാൻ പാകിസ്ഥാനിൽ നിന്നുകൊണ്ട് തന്നെ ബലൂച്ചുകൾ പാകിസ്ഥാനിൽ ഓരോ ദിവസവും ആക്രമണം നടത്തുകയും അവർ സ്വതന്ത്രരാകാൻ തയ്യാറെടുക്കുമ്പോൾ കൂടാതെ ഇന്ത്യക്ക് പിന്തുണ നൽകിക്കൊണ്ട് പാകിസ്ഥാന്റെ തീവ്രവാദത്തെ പൂർണ്ണമായി തകർക്കാൻ കൂട്ടുനിൽക്കുമ്പോൾ പാകിസ്ഥാനിൽ ശക്തി പ്രാപിക്കുന്ന ബലൂചിസ്ഥാനെ നയിക്കാൻ പുതിയ വനിതാ അസിസ്റ്റന്റ് കമ്മീഷണറായി കാശിഷ് ചൗധരി എത്തിയിരിക്കുകയാണ് کیسے بہت مبارک ہو آپ کو بہت خیریت سے ہیں آپ نے بہت محنت کی آپ کو بہت مبارک ہو کیسے کرا جو سب ٹھیک ٹھاک ہے بہت اچھے ہیں ماشاء اللہ آپ کو بہت مبارک ہے یہ آپ کی بڑی بیٹی ہے چھوٹی ہے سب سے بڑی بیٹی باقی کتنے بچے ہیں

شام کے لیے اور وہاں کے جو الیکٹڈ ریپرزینٹیو ایگزام کے لیے تو اور باعث عزت اور ہمیں بھی بڑی خوشی ہے کہ ایک تو بچی ہے ہماری بتیجی ہے پھر ساتھ ساتھ فیمیل ہونے کے ساتھ ساتھ مینارٹی سے ہے آپ کو پتہ ہے کہ ابھی تو میں نے مینارٹیز کے لیے اسکالرشپ شروع کیا ہے جو نرسری سے لے کر سکسٹین ایئرز آف ایجوکیشن جو ہے ہر سال پچاس ہے تو دیٹ مینس کہ سولہ سال بعد آج اور بچیاں جو ہیں بچے اور بچے مائنورٹی کی ڈفرینٹ یونیورسٹیز میں پڑھ رہی ہیں ٹائم مل کر کہ آپ ایسے ہی پاکستانی جیسے میں اور آپ ایسی انسان ہیں جیسے میں اور پورا پورا حق ہے کہ آپ گرو کریں اور وہ گرو کرنے کا واحد طریقہ یہ ہے کہ آپ ایجوکیشن جو ہے گرو پرموٹ ہو خاص طور پہ ہماری ہندو برادری جو ہے نا وہ پھر بزنسز میں ہیں کام کرتے ہیں کاروباری ہے ان کے روٹس بڑے مضبوط ہیں کرسچنس جو ہے ہمارے وہ بےچارے اور محروم ہیں ان کو بھی اٹھانا ہمارا فرض ہے Thank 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 you. you. you you, you you. you. God bless All the best wishes. so so much, much. sir. പാകിസ്ഥാനിലെ പുരുഷാധിപത്യ മേഖലകളിൽ ശ്രദ്ധേയമായ വിജയം നേടിയ ഹിന്ദു സമൂഹത്തിൽ നിന്നുള്ള ഏറ്റവും പുതിയ വ്യക്തിയാണ് കാശിഷ് ചൌധരി ബലുചിസ്ഥാനിൽ താമസിക്കുന്ന കാശിഷ് ചൌധരി അസിസ്റ്റന്റ് കമ്മീഷണറായി നിയമിതനായ ആദ്യ വനിതയായതോടെ ഇന്റർനെറ്റിൽ തരംഗമായി വെറും ഇരുപത്തഞ്ച് വയസ്സ് മാത്രമേ പ്രായമുള്ളൂ ബലൂചിസ്ഥാനിലെ ഏറ്റവും വികസിത പ്രദേശങ്ങളിലൊന്നായ ചയാങ് ജില്ലയിലെ ഒരു വിദൂര പട്ടണമായ നോഷ്കയിലാണ് അവർ താമസിക്കുന്നത് ബലൂചിസ്ഥാൻ പബ്ലിക് സർവീസ് കമ്മീഷൻ പരീക്ഷ പാസായ ശേഷമാണ് അവർ ഈ തസ്തികയിലേക്ക് നിരവധി യുവതികൾക്കും ന്യൂനപക്ഷ സമൂഹങ്ങൾക്കും പ്രചോദനമാണെന്ന് പറഞ്ഞുകൊണ്ട് സോഷ്യൽ മീഡിയയിൽ അദ്ദേഹത്തിന്റെ വിജയം ആഘോഷിക്കപ്പെടുന്നുണ്ട് തിങ്കളാഴ്ച കാഷിഷ് ബലൂചിസ്ഥാൻ മുഖ്യമന്ത്രി സർഫാറസ് ഗുപ്തിയെ ക്വാറ്റയിൽ വെച്ച് തന്റെ പിതാവ് ഗിരിധാരിലാലിനൊപ്പം കണ്ടു സ്ത്രീകളുടെയും ന്യൂനപക്ഷങ്ങളുടെയും ശാക്തീകരണത്തിനായി താൻ പ്രവർത്തിക്കുമെന്ന് ഇരുപത്തിയഞ്ച് കാര്യമായ അവർ മുഖ്യമന്ത്രിയോട് പറഞ്ഞതായി വാർത്താ ഏജൻസിയായ പി ടി ഐ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട് കാശിഷ് എപ്പോഴും പഠിക്കുകയും സ്ത്രീകൾക്ക് ആശ്വാസം പകരുന്ന കാര്യങ്ങൾ ചെയ്യുകയും ചെയ്യണമെന്ന് സ്വപ്നം കണ്ടിരുന്നുവെന്നും പറഞ്ഞുകൊണ്ട് അവരുടെ പിതാവ് ഈ നേട്ടത്തെ അഭിമാനകരമായ കാര്യമെന്നാണ് വിശേഷിപ്പിച്ചത് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ജൂലൈയിൽ കറാച്ചിയിൽ പോലീസ് സുപ്രണ്ടായി നിയമിതയായ ആദ്യ ഹിന്ദുവനിതയായി മനീഷ് റൂബെ അവിടെ അവർ ഇപ്പോഴും തൻ്റെ ചുമതലകൾ നിറവേറ്റുന്നുണ്ട് മുപ്പത്തിയഞ്ചുകാരിയായ പുഷ്പകുമാരി ഖുലി കുറച്ച് വർഷങ്ങൾക്ക് മുമ്പ് സീട്ട് പബ്ലിക് സർവീസ് പരീക്ഷ പാസായി ഇപ്പോൾ അവർ കറാച്ചി പോലീസിൽ സബ് ഇൻസ്പെക്ടറായി ജോലി ചെയ്യുന്നു രണ്ടായിരത്തി പത്തൊമ്പതിൽ സീഡ് പ്രവിശ്യയിലെ തൻ്റെ ജന്മനാടായ ഷഹാദ് കോട്ടിൽ സിവിൽ ജഡ്ജിയായി നിയമിതനായതിനു ശേഷം സുമൻ പവൻ ബുധാനി ഇപ്പോഴും ഹൈദരാബാദിൽ സിവിൽ ജഡ്ജിയായി സേവനം അനുഷ്ഠിക്കുന്നുണ്ട് പാകിസ്ഥാനിലെ ഹിന്ദു ജനസംഖ്യയുടെ ഭൂരിഭാഗവും സീഡ് പ്രവിശ്യയിലാണ് സ്ഥിരതാമസമാക്കിയിട്ടുള്ളത് ശ്രീ വടക്കും ശ്രീമദ് സ്കന്തസത്രം രണ്ടായിരത്തി അഞ്ച് മെയ് പതിനൊന്ന് മുതൽ ബ്രഹ്മശ്രീ മുംബൈ ചന്ദ്രശേഖര ശർമ്മയുടെ മുഖ്യ കാർമ്മികത്വത്തിൽ മഹാഗണപതി ഹോമം സ്കന്ദപുരാണ പാരായണം മഹത് പ്രഭാഷണങ്ങൾ പൂജ ഹോമാദികൾ കലാ സാംസ്കാരിക പരിപാടികൾ സത്രയജ്ഞ സത്രയജ്ഞകർമ്മങ്ങളിലേക്ക് എല്ലാ ഭക്തജനങ്ങളുടെയും സാന്നിധ്യവും സഹകരണവും സാദരം അഭ്യർത്ഥിക്കുന്നു മഹാസത്രവേദിയിൽ മെയ് പതിനെട്ടിന് പഴനി അരുൾമിക സ്വാമി ദേവസ്ഥാന അർച്ചക സ്ഥാനികർ ശ്രീസെൽവസുബ്രഹ്മണ്യ ശിവശൈലിയാരുടെ മുഖ്യകാർമ്മികത്വത്തിൽ നടക്കുന്ന അതിശ്രേഷ്ഠവും സർവൈശ്വര്യദായകവുമായ സ്കന്ധഹോമം സ്കന്ധമഹാപുരാണ സത്രത്തിന്റെ ആദ്യമധ്യാന്തമുള്ള സമ്പൂർണ്ണ തത്സമയ കാഴ്ച തത്തുവയി നെറ്റ്വർക്കിൽ